Timeline News Updates സ്വാഗതം. പ്രധാന വാർത്തകൾ. പാലക്കാട് സ്വദേശിനിക്ക് നിപ സ്ഥിരീകരിച്ചു. ഹൈറിസ്ക് സമ്പർക്ക പട്ടികയില് നൂറിലേറെ പേര്, മൂന്ന് കിലോമീറ്റർ പരിധി കണ്ടെയ്ൻമെന്റ് സോണ്. സംസ്ഥാനത്ത് വീണ്ടും നിപ. പാലക്കാട് നാട്ടുകല് സ്വദേശിനിക്കാണ് നിപ സ്ഥിരീകരിച്ചത്. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള പരിശോധനാ ഫലം പോസിറ്റീവാണ്. നൂറിലേറെ പേര് ഹൈറിസ്ക് സമ്പർക്ക പട്ടികയിലുണ്ട്. നാട്ടുകല് കിഴക്കുംപുറം മേഖലയിലെ മൂന്ന് കിലോമീറ്റർ പരിധി കണ്ടെയ്ൻമെന്റ് സോണായി ആരോഗ്യവകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് മരിച്ച പതിനെട്ടുകാരിക്കും നിപ, സാമ്പിള് പൂനെയിലേക്ക് അയച്ചു. ചികിത്സയിലുള്ള യുവതിയുടെ നില ഗുരുതരം. നിപ ബാധിച്ച നാട്ടുകല് സ്വദേശിനിയായ മുപ്പത്തിയെട്ടുകാരി ഇപ്പോൾ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയിലാണ്. ഇരുപത് ദിവസം മുമ്പാണ് ഇവർക്ക് പനി ആരംഭിച്ചത്. ഇവര് മൂന്ന് സ്ഥലങ്ങളിലാണ് ചികിത്സ തേടിയത്. ആദ്യം വീടിന് സമീപത്തുള്ള പാലോട്, തുടർന്ന് കരിങ്കല്, അത്താണി, മണ്ണാർക്കാട് എന്നിവിടങ്ങളിലെ ക്ലിനിക്കുകളിൽ ചികിത്സ തേടിയിരുന്നു. രോഗശമനം ഉണ്ടാകാതിരുന്നതോടെ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലെത്തുകയായിരുന്നു. ഇവിടെ വെച്ച് നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് നിപ കണ്ടെത്തിയത്. തുടർന്ന് സ്ഥിരീകരണത്തിനായി സാമ്പിള് പൂനെ നാഷണൽ വൈറോളജി ലാബിലേക്ക് അയക്കുകയായിരുന്നു. ഇവിടെ നിന്നുള്ള പരിശോധനാ ഫലവും പോസിറ്റീവായിരിക്കുകയാണ്. മണ്ണ് മാറ്റി തിരച്ചിൽ നടത്താന് പറഞ്ഞു. രക്ഷാപ്രവർത്തനം നിർത്തിവച്ചില്ല. പുര കത്തുമ്പോൾ വാഴ വെട്ടാന് ശ്രമമെന്ന് വി എൻ വാസവന് മക്കൾക്കും ബന്ധുക്കൾക്കും ഒപ്പമാണ് യുവതി താമസിച്ചിരുന്നത്. സമീപത്ത് തന്നെയാണ് ബന്ധുവീടുകള്. അതുകൊണ്ട് തന്നെ ഹൈറിസ്ക് പട്ടികയില് നൂറിലേറെ പേരിടം പിടിച്ചിട്ടുണ്ട്. ഈ മേഖലയില് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തച്ചനാട്ടുകരയിലെ ഏഴ്, എട്ട്, ഒമ്പത്, പതിനൊന്ന് വാർഡുകള്, കരിപ്പുഴ പഞ്ചായത്തിലെ പതിനേഴ്, പതിനെട്ട് വാർഡുകളും കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk Timeline News.